ഒരു രണ്ടാനച്ഛൻ മതി ഞങ്ങൾക്ക്. യഥാർത്ഥ അപ്പനെ സ്നേഹിച്ചും വിശ്വസിച്ചും അനുസരിച്ചും ഉള്ള ശീലം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മക്കളായ മുന്നൂറ്റമ്പത് മക്കൾക്കും പത്തോ അൻപതോളം വരുന്ന അൽമായ മുന്നേറ്റംകാരായ അൽമായ മക്കൾക്കും ഞങ്ങൾക്കതില്ല, ഞങ്ങൾക്കത് ശീലമില്ല. അതുകൊണ്ട് യഥാർത്ഥ അപ്പനെ അപ്പ എന്ന് വിളിച്ച് ശീലിക്കാൻ ഞങ്ങളെ ഇനി പഠിപ്പിക്കരുത്. ചിലർ ചോദിക്കുന്നത് ലിസി ഹോസ്പിറ്റൽ വേണമെന്നാ, ചിലർ ചോദിക്കുന്നത് എറണാകുളത്തെ അങ്കമാലിയിലെ എൽ എഫ് ഹോസ്പിറ്റൽ വേണമെന്നാ, ചിലർക്ക് സത്യദീപം എന്ന് പറയുന്ന പ്രസ് വേണം, ചിലർക്ക് ഇടപ്പള്ളി പള്ളി വേണം, ചിലർക്ക് എളങ്കുളം പള്ളി വേണം, ചിലർക്ക് കൊരട്ടി പള്ളി വേണം. ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha. ഇന്നലെ ഞാൻ ആവർത്തിച്ച കാര്യം ഒരിക്കൽ കൂടി പറയുന്നു. സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയുടെ പരിശുദ്ധമായ ആരാധനാക്രമം അധികം വൈകാതെ എല്ലാ പള്ളികളിലും നടപ്പിലാകും. വിശ്വാസികൾ ആർക്കും ഒരാൾക്ക് പോലും ഒരു ആശങ്കയ്ക്കും വകയില്ല. അൽമായ മുന്നേറ്റംകാരും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുന്നൂറ്റമ്പതോളം വൈദികരും അവരേതെല്ലാം രീതിയിൽ ഇനി സഭയെ ധിക്കരിച്ച് മുന്നോട്ട് പോയാലും അതെല്ലാം താൽക്കാലികമാണ്. സീറോ മലബാർ സഭയുടെ മുന്നിലുള്ള പ്രശ്നം എറണാകുളത്തെ മുന്നൂറ്റമ്പത് വൈദികരെ ഒരുമിച്ച് പുറത്താക്കാൻ സാധിക്കാത്തതാണ്. എന്നാൽ കത്തോലിക്ക സഭയ്ക്ക്, മാർപ്പാപ്പയ്ക്ക്, പൗരസ്ത്യ തിരുസംഘത്തിന് അങ്ങനെ ഒരു പ്രശ്നമില്ല. സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരുടെ അനാവശ്യമായ കാരുണ്യമാണ് എറണാകുളത്തെ വിമത വൈദികരെ വളർത്തിയത് എന്നുള്ളത് പച്ചവെള്ളം പോലെ വ്യക്തമാണ്. ഇത്രയും അനാവശ്യമായ കാരുണ്യം കാണിച്ചിട്ടും എറണാകുളത്തെ വൈദികർക്കോ എറണാകുളത്തെ അൽമായ മുന്നേറ്റക്കാർക്കോ എന്തെങ്കിലും ഇവിടെ സംഭവിക്കുന്നുണ്ടോ? എന്താണ് അതിന്റെ കാരണമെന്ന് നമ്മൾ എത്ര പേർ ചിന്തിച്ചിട്ടുണ്ട്? നമ്മൾ അധികമൊന്നും അതിന്റെ കാരണങ്ങൾ തേടി സഞ്ചരിക്കേണ്ടതില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, മക്കൾ എത്ര പിഴച്ചു പോയാലും എന്നെ ശാസിക്കാനോ എനിക്ക് അടി തരേണ്ട സമയത്ത് അടി തരാനോ ആളില്ലാതെ പോകുന്നതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായ പ്രശ്നം. ഇന്ന് എറണാകുളം തറവാട്ടിലെ കാരണവന്മാർക്ക്, ഇവിടെ രണ്ട് കാരണവന്മാരെ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത തറവാട്ടിൽ ഉത്തരവാദിത്തമുള്ളവരുള്ളൂ. ഒന്ന്, അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ്. രണ്ട്, അതിനേക്കാൾ മുകളിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ്. ഇങ്ങനെ രണ്ട് അപ്പന്മാരുടെ ഭരണത്തിന്റെ കീഴിലാണ് എറണാകുളം അങ്കമാലി അതിരൂപത. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എറണാകുളത്തെ അപ്പന്മാരുടെ ഉത്തരവാദിത്വമുള്ള രണ്ട് പിതാക്കന്മാർക്കും അവർക്ക് സംശയമാണ്, എറണാകുളത്തെ മുന്നൂറ്റമ്പത് പേർ ഞങ്ങളുടെ തന്നെ മക്കളാണോ? ഇവിടെ ആദ്യം ഉറപ്പിക്കേണ്ടത് ആ ഒരു കാര്യമാണ്.
ഏത് തറവാട്ടിലും ആ കുടുംബത്തിലെ അപ്പന് ആ കുടുംബത്തിലെ മക്കൾ മക്കളെക്കുറിച്ച് അവർക്കൊരു ബോധ്യം ഉണ്ടാകണം. എൻ്റെ തറവാട്ടിലുള്ള മക്കളും കൊച്ചുമക്കളും കുഞ്ഞുമക്കളും എൻ്റെ തന്നെ മക്കളാണ്, എൻ്റെ കുടുംബത്തിലെ മക്കളാണ്. അവർ എൻ്റെ കുടുംബത്തിലെ മക്കളാണെങ്കിൽ അവരെ ശാസിക്കാനും അവർ തെറ്റ് ചെയ്താൽ തിരുത്താനും, ഇനി ഗുരുതരമായ തെറ്റിലേക്ക് കടന്നാൽ രണ്ട് അടിവെച്ചു കൊടുത്ത് നേരായ വഴിക്ക് കൊണ്ടുവരാനും, ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നതിൽ അവർക്ക് വീഴ്ച പറ്റിയാൽ ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അവരെ താൽക്കാലികമായി മാറ്റി നിർത്താനും, അനാവശ്യമായ ചില തെറ്റായ ബന്ധങ്ങളിലേക്ക് മക്കൾ വഴിപിഴച്ചു പോയാൽ അങ്ങോട്ട് പോകാതെ അവരെ നേരായ വഴിക്ക് കൊണ്ടുവരാനും അവരെ അങ്ങോട്ട് വിടാതിരിക്കാനും യഥാർത്ഥത്തിൽ ആ കുടുംബത്തെ സ്നേഹിക്കുന്ന, ആ കുടുംബം തകരരുത് എന്നാഗ്രഹിക്കുന്ന അപ്പൻ തീരുമാനിക്കും. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അത് സംഭവിക്കുന്നില്ല. രണ്ട് കാരണങ്ങളാണ് എൻ്റെ നിഗമനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. അതിലൊന്നാമത്തെ കാരണമാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചു പോയത്. അപ്പന്മാർക്ക് കുടുംബത്തിലുള്ള തറവാട്ടിലുള്ള മക്കൾ അവർ തങ്ങളുടെ തന്നെ മക്കളാണ് എന്ന ബോധ്യം അവർക്ക് നഷ്ടപ്പെട്ടു. രണ്ട്, ഈ എറണാകുളം അങ്കമാലി അതിരൂപത തറവാട്ടിലെ മക്കൾക്ക് ഞങ്ങൾക്ക് ഒരു അപ്പനില്ല, ഉള്ള അപ്പൻ യഥാർത്ഥ അപ്പൻ എന്ന് ഞാൻ പറയുന്നത് സഭ ഔദ്യോഗികമായി നൽകിയ അപ്പൻ, അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അല്ലാതെ അമ്മ ഒരു രണ്ടാനച്ഛനെ കെട്ടി കൊണ്ടുവന്ന ഒരു അപ്പനല്ലിത്. ഇതാണ് സഭ നൽകിയ യഥാർത്ഥത്തിലുള്ള അപ്പൻ. അപ്പോൾ ഈ മക്കൾ യഥാർത്ഥത്തിലുള്ള അപ്പനെ കണ്ടിട്ട് അവർ പറയുന്നു, ഇത് ഞങ്ങളുടെ അപ്പനല്ല, ഈ അപ്പന്റെ പിതൃത്വം ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ അമ്മയെ കെട്ടാത്ത ഒരു രണ്ടാനച്ഛൻ മതി ഞങ്ങൾക്ക്. യഥാർത്ഥ അപ്പനെ സ്നേഹിച്ചും വിശ്വസിച്ചും അനുസരിച്ചും ഉള്ള ശീലം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മക്കളായ മുന്നൂറ്റമ്പത് മക്കൾക്കും പത്തോ അൻപതോളം വരുന്ന അൽമായ മുന്നേറ്റംകാരായ അൽമായ മക്കൾക്കും ഞങ്ങൾക്കതില്ല, ഞങ്ങൾക്കത് ശീലമില്ല. അതുകൊണ്ട് യഥാർത്ഥ അപ്പനെ അപ്പ എന്ന് വിളിച്ച് ശീലിക്കാൻ ഞങ്ങളെ ഇനി പഠിപ്പിക്കരുത്, ഞങ്ങൾക്ക് രണ്ടാനച്ഛൻ മതി. ഈ രണ്ട് വലിയ തെറ്റുകളാണ് എറണാകുളത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിൽ വന്ന ഏറ്റവും വലിയ വീഴ്ച എന്ന് ഞാൻ പറയും. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഞാനത് പൂർത്തിയാക്കാം. ഈ രണ്ട് തെറ്റായ അറിവുകളും തിരിച്ചറിവുകളായി രൂപാന്തരം പ്രാപിക്കുന്നില്ലെങ്കിൽ വലിയ ആപത്തുകളാകും എറണാകുളത്തുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ രണ്ട് തെറ്റുകളും തിരുത്തപ്പെടണം. എങ്ങനെ തിരുത്തപ്പെടും? അവർ ചെയ്തത് തെറ്റ് തെറ്റാണെന്ന് വളരെ കൃത്യമായ രീതിയിൽ ബോധ്യപ്പെടുത്തുക. ഓരോരുത്തരെയും വിളിച്ച് അവർ ചെയ്ത തെറ്റിന്റെ ഗൗരവം അപ്പനമ്മമാർ കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തുക. അത് ഇതുവരെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പിന്നെ ചില അപ്പന്മാർ ചില സമയത്തൊരു തീരുമാനമെടുക്കും. ചില മക്കൾ അസന്മാർഗികളോ മറ്റ് സാമൂഹ്യ വിരുദ്ധരുമായി കൂട്ടുചേർന്ന് ബാക്കിയുള്ള മക്കളെ കൂടി അവർ നശിപ്പിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിന്റെ അടിവേരിളക്കുന്ന പണികളാണ് ചില മക്കൾ ചെയ്യുന്നതെങ്കിൽ അപ്പന്മാർ ഒരു കാര്യം ചെയ്യും. അവർക്ക് അർഹമായ വേതനം കൊടുത്ത് അവകാശം കൊടുത്ത് അവരെ ഈ തറവാട്ടിൽ നിന്ന് പറഞ്ഞയക്കുന്ന ഒരു പരിപാടി കൂടിയുണ്ട്. അതുകൊണ്ട് എറണാകുളത്തിന്റെ അപ്പന്മാരോട് ഉത്തരവാദിത്വമുള്ള മേജർ ആർച്ച് ബിഷപ്പിനോടും അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവിനോടും പറയുന്നു, എറണാകുളത്തെ മുന്നൂറ്റമ്പത് വിമത വൈദികരിൽ ആർക്കെങ്കിലും ഇനി അവകാശം വേണമെങ്കിൽ, ചിലർ ചോദിക്കുന്നത് ലിസി ഹോസ്പിറ്റൽ വേണമെന്നാ, ചിലർ ചോദിക്കുന്നത് എറണാകുളത്തെ അങ്കമാലിയിലെ എൽ എഫ് ഹോസ്പിറ്റൽ വേണമെന്നാ, ചിലർക്ക് സത്യദീപം എന്ന് പറയുന്ന പ്രസ് വേണം, ചിലർക്ക് ഇടപ്പള്ളി പള്ളി വേണം, ചിലർക്ക് എളങ്കുളം പള്ളി വേണം, ചിലർക്ക് കൊരട്ടി പള്ളി വേണം. കാരണം അവർ മഞ്ഞലോഹത്തിൽ വല്ലാതെ ആകർഷണമുള്ള ആൾക്കാരാണ്. ചിലർക്ക് ചില സ്ഥാപനങ്ങൾ വേണം. അപ്പോൾ ഏതോ സിനിമയിൽ പറയുന്നത് പോലെ അതിമോഹമാണ് മോനെ ദിനേശ എന്നൊക്കെ പറയുന്ന പോലെ ഒരു മോന് വീതം കൊടുത്തു വിടുമ്പോൾ ലിസി ഹോസ്പിറ്റൽ കൊടുത്തു വിടാൻ പറ്റുമോ? ലിസി ഹോസ്പിറ്റലിൽ വീതം വെച്ചാൽ ഏറ്റവും കുറഞ്ഞ ഒരു ആയിരം പേർക്ക് വീതം വെക്കണം. അപ്പോ വീതം വെപ്പും പരിപാടിയൊക്കെ നിൽക്കട്ടെ. ഇനി അല്ലാതെ എന്തെങ്കിലും ഒന്നോ രണ്ടോ ലക്ഷം രൂപ കൊടുത്ത് ഒരു പത്തോ പതിനായിരം രൂപ കൊടുത്ത് വിടാൻ പറ്റുന്ന കേസാണെങ്കിൽ ഇനി ആളെ നോക്കുക, അച്ഛന് അഞ്ചു ലക്ഷം വെച്ച് കൊടുത്തു വിട്ടാലും ഈ മാരണങ്ങൾ പോയി കിട്ടുകയാണെങ്കിൽ അതങ്ങ് പോട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ വേതനം കൊടുത്ത് അവ അവർക്ക് അവകാശം കൊടുത്ത് അവരെ തറവാട്ടിൽ നിന്ന് മാറ്റി നിർത്തുക. ഇനി അതെങ്കിലും ചെയ്യാനുള്ള ഒരു മാന്യത നമ്മുടെ സഭ നേതൃത്വത്തിന്, നമ്മുടെ എറണാകുളത്തെ ഉത്തരവാദിത്തമുള്ള അപ്പന്മാർക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നു. എറണാകുളം തറവാട്ടിലെ മക്കളോട്, മുന്നൂറ്റമ്പത് വൈദികരാണല്ലോ ഇപ്പൊ മക്കളായിട്ടുള്ളത്, പിന്നെ ഒരു അമ്പത് പേര് അൽമായി മുന്നേറ്റക്കാരുണ്ടാവും. നിങ്ങളോട് കുടുംബത്തിന്റെ അടിവേരറുത്തേ പോകൂ എന്നൊരു വാശി കൊണ്ടാണ് നിങ്ങൾ ആരെങ്കിലും ഈ തറവാട്ടിൽ നിൽക്കുന്നതെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആറ് ലക്ഷം വിശ്വാസികളുണ്ട്, അർഹതപ്പെട്ട അവകാശമുള്ള മക്കൾ.
അവരൊക്കെ സടകുടഞ്ഞ് എഴുന്നേറ്റ് വരും. അതിനുള്ള പണി ആരും ഒപ്പിക്കരുത് എന്ന ചെറിയൊരു അപേക്ഷയോ ഉപദേശമോ ഏത് രീതിയിൽ വേണമെങ്കിലും പരിഗണിക്കാം. എന്തെങ്കിലും കിട്ടാനുള്ളത് കിട്ടാനുണ്ടെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് കളം കാലിയാക്കുക, അതാണ് മാന്യത. ഇപ്പോഴത്തെ പ്രതിരോധം ഈ രീതിയിൽ പറയാൻ മാത്രമേ അറിയൂ. ഈ പ്രതിരോധം ഇങ്ങനെ തന്നെ മതി എന്നാണ് എന്റെയും അഭിപ്രായം. നന്ദി.